കഴുത്ത് വേദനയുള്ള ആൾക്കാർ തലയണ വെക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഞാൻ വെക്കണം എന്നാണ് പറയുക. കാരണം വെച്ചാൽ നമ്മളെ കഴുത്ത് നമ്മൾ തലയണ ഇല്ലാതെ ഒരാൾ കിടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം കഴുത്ത് ഇങ്ങനെ ബാക്കോട്ടേക്ക് സ്ട്രെച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അത് കഴുത്തിന് സ്ട്രെയിൻ കൂട്ടുകയുള്ളൂ. മാത്രമല്ല ചെരിഞ്ഞ് കിടക്കുമ്പോൾ കഴുത്തിന് ഒടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ കഴുത്തിൻ്റെ, അതായത് ചെസ്റ്റിൻ്റെ ലെവലിൽ തല വരുന്ന രീതിയിൽ ആ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ ഒരു സോഫ്റ്റ് പില്ലോ വെക്കണം. അപ്പോൾ മലർന്ന് കിടക്കുമ്പോൾ ഒരിക്കൽ ഒരു ഒരു തരത്തിലും കഴുത്ത് ബാക്കോട്ടേക്കോ വല്ലാണ്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പാടില്ല, ഫ്ലെക്സ് ചെയ്തിട്ട് മുന്നോട്ടും വരാൻ പാടില്ല. പിന്നെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഈ കഴുത്തിൻ്റെ ഗ്യാപ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ആ പില്ലോൻ്റെ ഹൈറ്റ് ഉണ്ടാവുകയും വേണം. അപ്പോൾ കഴുത്ത് വേദനക്കാർ പൊതുവേ നമ്മൾ ഈ സബ് ഓക്സിപിറ്റൽ മസിൽസിന് സ്ട്രെയിൻ പറയും, അതായത് ആ തലയോട്ടിൻ്റെ താഴെയുള്ള മസിൽസ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്നെങ്കിൽ ഒരു സോഫ്റ്റ് ടവൽ റോൾ ചെയ്തിട്ട് കഴുത്തിൻ്റെ ബാക്കിൽ വെക്കുക. അപ്പം അങ്ങനെ ആകുമ്പോൾ ആ പോസ്ചർ കുറച്ചുകൂടെ കറക്റ്റ് ആകാൻ പറ്റും. പിന്നെ എപ്പോഴും രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ തല മുന്നോട്ട് വരുന്ന രീതിയിൽ ഗാഡ്ജറ്റ്സ് ഉപയോഗിക്കാതിരിക്കുക, ഈ ഈ പില്ലോൻ്റെ മുകളിൽ ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല മറ്റുള്ള വേദനകൾ, അതായത് നടുവേദനക്കാർക്കും സോഫ്റ്റ് ബെഡ് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഹാർഡ് ബെഡോ അല്ലെങ്കിൽ ഉന്നക്കിടക്ക തന്നെ വേണമെന്നില്ല. പക്ഷേ നമ്മൾ സാധാരണ വീട്ടിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള കൊയർ ബെഡ്, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ സ്പ്രിംഗ് ബെഡ്, സോഫ്റ്റ് ബെഡാണ് ഏറ്റവും കൂടുതൽ നടുവേദന കൂട്ടുന്ന കാര്യങ്ങൾ. അതുപോലെ ചെരിഞ്ഞ് കിടന്നിട്ട് രണ്ട് മുട്ടിൻ്റെ ഇടയിൽ ഒരു പില്ലോ വെച്ച് കിടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഐഡിയൽ പോസ്ചറാണ്. അതായത് വേദനകൾക്ക് കുറച്ചുകൂടെ ശരീരത്തിൻ്റെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ഐഡിയൽ പോസ്ചറാണ് സൈഡിലേക്ക് ചെരിഞ്ഞ് കിടന്നിട്ട് കാലിൻ്റെ ഇടയിൽ മുട്ടിൻ്റെ ഇടയിൽ പില്ലോ വെച്ച് കിടക്കുന്നത്.